ഈ കാണുന്ന വൃക്ഷത്തിൻ്റെ പേര് പരുവ, പരുവ മരം എന്നറിയപ്പെടുന്ന വൃക്ഷമാണിത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സ്റ്റെബുലസ് ആസ്പർ എന്നാണ്. ഇതിൻ്റെ മറ്റേ ഒരു പേരെന്ന് പറഞ്ഞാൽ ടൂത്ത് ബ്രഷ് ട്രീ എന്നും വിളിക്കാറുണ്ട്. ഇത് സാധാരണ നമ്മുടെ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ്. ഇത് ഇന്ത്യ കൂടാതെ മ്യാൻമാർ, തായ്ലൻഡ്, പിന്നെ കംബോഡിയ അങ്ങനെയുള്ള രാജ്യങ്ങളിലും കാണപ്പെടുന്ന ഈ വൃക്ഷം കാണപ്പെടുന്നുണ്ട്. ഇത് സാധാരണയായി എട്ട് മീറ്റർ വരെ പൊക്കം വയ്ക്കുന്ന ഒരു ചെറു വൃക്ഷമാണ് ഈ പരുവമരം എന്ന് പറയുന്ന വൃക്ഷം. ഇതിൻ്റെ ഇലകൾ ഏകദേശം രണ്ട് നാല് സെൻറ്റിമീറ്റർ വ്യാപ്തമുള്ള ഇലകളാണ് ഇതിന് ഉള്ളത്. ഇത് സാധാരണയായിട്ട് ഇത് തായ്ലൻഡിൽ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ പേപ്പർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വൃക്ഷമാണ് ഇത്. കൂടാതെ പുരാതന പുരാതന തായ്ലൻഡിലെ പല ലിഖിതങ്ങളും എഴുതിയിരിക്കുന്നത് ഈ പരുവമരത്തിൻ്റെ തടിയിലാണ് എന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ പൂക്കൾ ഒരു റൗണ്ട് ഷേപ്പിലുള്ള പൂക്കളാണ് ഉള്ളത്. ഇതിൻ്റെ തടിയിൽ നമ്മൾ ഈ തടി എന്ന് പറഞ്ഞാൽ സാമാന്യം അല്പം ബലമുള്ള ഒരു തടി തന്നെയാണ് ഇതിന്. ഇതിന് ശേഷം ഇതിനൊരു കായ ഉണ്ടാകും. ഒരു മഞ്ഞ കളറുള്ള പഴങ്ങളും ഈ മരത്തിന് ഉണ്ടാകും, പരുവമരത്തിന് ഉണ്ടാകും. പല നാട്ടിലും പല്ല് തേക്കാൻ വേണ്ടി ഈ പല്ല് വൃത്തിയാക്കാൻ വേണ്ടി ഇതിൻ്റെ ശിഖരങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അതും തായ്ലൻഡിലുമൊക്കെ പല്ല് വൃത്തിയാക്കാൻ വേണ്ടി ശിഖരങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇത് വായിലെ ബാക്ടീരിയയെ നശിപ്പിക്കാനുള്ള കഴിവ് ഈ വൃക്ഷത്തിൻ്റെ ചില്ലകൾക്കുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇത് ഇതിൻ്റെ തമിഴ്നാട്ടിൽ ഇതിനെ കുറുപ്പില എന്നാണ് അറിയപ്പെടുന്നതെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിൽ പരവ മരം, അതായത് പരുവ എന്നൊക്കെ അറിയപ്പെടുന്ന വൃക്ഷമാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ ഒരു കുട പോലെ ഇങ്ങനെ ചില്ലകളിങ്ങനെ താഴേക്ക് വളഞ്ഞ് കിടക്കുന്ന ഒരു ചെറു വൃക്ഷമാണ് ഈ പരുവമരം എന്ന് പറയുന്ന ഈ വൃക്ഷം. അപ്പോൾ ഇതാണ് പരുവമരം. പരുവമരം കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. വീണ്ടും പുതിയ വൃക്ഷങ്ങളുടെയും ഔഷധസസ്യങ്ങളുടെയും വീഡിയോകളുമായി വരാം. ഫോളോ ചെയ്യുക. Okay, bye.